പൈസ നമുക്ക് ഉണ്ടാക്കാം അതൊക്കെ വരും ഒരു ജീവൻ നാളെ നമുക്കൊരു കുറ്റബോധം തോന്നിയാൽ ഈ പെരുന്നാളൊക്കെ ആഘോഷിച്ച് വിഷമൊക്കെ ആഘോഷിച്ച് എല്ലാം കഴിയുമ്പോൾ ഒരു കുറ്റബോധം തോന്നിയാൽ ഇന്ന് ഇപ്പൊ ഇച്ചിരി കാശ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല അല്ലേ ഇപ്പ ചെയ്യണം നിങ്ങളുടെ മനസ്സിന്റെ വലുപ്പം ഇപ്പൊ കാണിക്കണം മലയാളികൾ സംഭവം ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെളി വാരിയറിയ ഇത്രയൊക്കെ പാരവയ്പൊക്കെ ഉണ്ടെങ്കിലും ഒരാവശ്യം വന്നാലല്ല ഒരത്യാവശ്യം വന്നാൽ ഒരുമിച്ച് കട്ടയ്ക്ക് നിൽക്കും അതാണ് മലയാളി ലോകത്തിന്റെ മാതൃകയാണ് മലയാളി മലയാളി ശക്തി മലയാളി ബ്രെയിൻ അത് നടക്കും അതിന് അതുകൊണ്ടാണ് ഓരോ മിനിറ്റിലും ആപ്പിലൂടെ പൈസ കേറിക്കൊണ്ടിരിക്കുകയാണ് മനസ്സിലായില്ലേ എന്നാണ് പറയാനുള്ളത് ഓക്കെ താങ്ക് യു ബ്രദർ ബ്രദർ ആയിരം രൂപയാണ് ഇട്ടത് വന്നിട്ട് ഒരുപാട് പേര് നല്ല മനസ്സുള്ളവര് ൾ ചലിക്കട്ടെ ഇൻഫ്ലുവൻസേഴ്സ് ആണ് നിങ്ങൾ ഇപ്പോഴാണ് നിങ്ങളുടെ റിയൽ ഇൻഫ്ലുവൻസ് കാണിക്കേണ്ടത് ദീനിങ് ഓഫ് ദ റിയൽ ഇൻഫ്ലുവൻസിസ്